സുനിലേ, ഇത് കേട്ടുപടി നല്ല പാസ്റ്റർമാരും ഉണ്ട്. ആ പെങ്കൊച്ചിനോട് പറഞ്ഞതാണ്ട് ഈ പാസ്റ്ററിൻ്റെ അടുത്ത് ചെല്ലാമെങ്കിൽ പാസ്റ്റർ തലയെ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കുകയും ഇച്ചിരി മരുന്നൊക്കെ ഉണ്ട്. ആ മരുന്ന് കഷായമാണെന്ന് തോന്നുന്നു, കഷായം പോലെ ഏതാണ്ട് ഒരെണ്ണമാണ്. അത് കലക്കി ആ കൊച്ചിന് കൊടുത്ത് ആ കൊച്ചിനെ ദൈവവിശ്വാസിയാക്കി വീണ്ടും നമ്മുടെ സഭയിലേക്ക്, നമ്മുടെ സഭയല്ല ബന്ദിക്കോസ് സഭയിലേക്ക്, ക്രിസ്തീയ ജീവിതത്തിലേക്ക് ആനയിക്കാൻ ഈ പാസ്റ്റർ ആ കൊച്ചിനെ സഹായിക്കും. പിന്നെ കഷായമൊക്കെ കുടിക്കാൻ കൊച്ചിന് പറ്റുമെങ്കിലേ മാത്രമേ വിടാവൂ. കാരണം കഷായമുണ്ട്, അതൊരു കൂട്ടുമരുന്നാണ്. അത് അത് പിന്നെ പറഞ്ഞ് അത് പുള്ളി പറഞ്ഞു തരത്തില്ല എന്തുവാന്ന്, പുള്ളി തന്നെ കൂട്ടുന്ന അത് കൂട്ടി ഒരു കഷായം പോലെ അങ്ങ് കൊടുക്കും. അത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പിന്നെ കഴിക്കണം. കഴിച്ചേച്ച് പിന്നെ ബൈബിള് ഇപ്പം പുള്ളിക്കാരി വെറുതെ ഇരിക്കും. അതുകൊണ്ട് കൃപാസനത്തിൽ നിന്ന് കുറേ മാസിക എല്ലാം കൂടെ മേടിച്ച് അത് അതിനകത്ത് പുരട്ടിയോ തേച്ചോ അങ്ങനെ എന്തുവാന്ന് വെച്ചാൽ സേവിച്ചാൽ നല്ലതാണ്. പിന്നെ ഈ പുള്ളിക്കാരൻ പറയുന്നതൊക്കെ കേട്ടോ, മാതാപിതാക്കൾ പിള്ളേരെ നോക്കണമെന്ന്. ആ മാതാപിതാക്കളുടെ തോളയിലോട്ട് വെച്ച്, അല്ലാതെ വീട്ടിൽ വന്ന് പോക്കത്തരം കാണിക്കുന്ന പാസ്റ്റർമാരുടെ കുഴപ്പമല്ല. ആ എന്നാലും പക്ഷേ കൊച്ചിന് കഷായം കുടിച്ചാൽ ഇച്ചിരി മാറാവുന്ന അസുഖങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ആ കണ്ട അമ്മാമ്മമാരൊക്കെ കണ്ടില്ലേ, വേറെ വിവാഹം കഴിച്ചു കൊടുക്കുകയും അത് ശരിയാക്കണമെങ്കിൽ മതി, നമ്മൾ നിർബന്ധമൊന്നുമില്ല. നിങ്ങളിങ്ങനെ കുറ്റം മാത്രം പറഞ്ഞ് നടന്ന് നടന്നാൽ പോരാ. ആ പാസ്റ്റർ എല്ലാ പാസ്റ്റർമാരെയും ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഇതുപോലുള്ള കണ്ട് ഇപ്പോൾ കണ്ട് ഈ പാസ്റ്ററിൻ്റെ പേരൊന്നും എനിക്കറിയാൻ വയ്യ, എന്തുവാന്നാ പിന്നെ എല്ലാം വൈറ്റ് വാഷ് അടിച്ച ഒരു തലയൊക്കെ ഉള്ള പാർട്ടിയാണ്. ആ വൈറ്റ് വാഷൊക്കെ അടിച്ചിരിക്കുവാ. അപ്പോൾ പിന്നെ ഇച്ചിരി പ്രായമൊക്കെ തോന്നിക്കും. അപ്പോൾ പിന്നെ വിശ്വസിച്ച് വിടാം, പ്രായമുള്ളവനായതുകൊണ്ടേ. അപ്പോൾ പുള്ളിക്ക് കഷായ കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ ആര് ചെന്നാലും പ്രാർത്ഥിച്ച് അത് മാറ്റിയെടുക്കണം. ഇങ്ങനെയുള്ള പാസ്റ്റർമാരുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്ത് വെക്കണം. ലിസ്റ്റ് എടുത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വന്ന് സങ്കടം പറയുന്നവരോട് പറയുന്നവരെയൊക്കെ ഈ പാസ്റ്ററുടെ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കണം. ഒത്താ നിങ്ങൾ അവിടുന്ന് ഒരു ഷട്ടിൽ സർവീസ് ഒരു ബസ് ഇടണം. ആ ബസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എന്തായാലും ഒരു നിങ്ങളൊരു മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ ഒരു അമ്പത് പേരെങ്കിലും അതിനകത്ത് പറ്റിയ അബദ്ധങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ബസ്സിനകത്ത് പത്തൊമ്പതെണ്ണത്തിനെ കൂടെ കൊണ്ടുവന്ന് ഇയാളുടെ അടുത്ത് ഇറക്കാമെങ്കിൽ ഒരു ചെമ്പിനകത്ത് അയാൾക്ക് ഉണ്ടാക്കിയാൽ മതി ആ കഷായക്കൂട്ടെ. അല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരി ഉണ്ട് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അമ്പത് കുപ്പിയിലുണ്ടാക്കി.
ബൈബിളിലോ പിന്നെ കൃപാസനത്തിലെ മാതാവിൻ്റെ പിന്നെ ബുക്കിലോ ഒക്കെ പുരട്ടി ഉരുട്ടി അങ്ങ് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാരെ രക്ഷപ്പെടുത്തുന്ന മാർഗം കൂടെ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ചുമ്മാ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആൾക്കാരെ രക്ഷപ്പെടുത്താൻ മനസ്സുണ്ടാവണം. അതാണ് സുനിലെ ഈ നമ്മൾ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അത് പിന്നെ ഈ ഈ പുള്ളി കൊള്ളാം കേട്ടോ, അടിപൊളി പാർട്ടിയാണ്. ഈ പിന്നെ കൺവെൻഷനും കോപ്പിനും ഒക്കെ വരുന്ന ഈ മൈക്കുണാപ്പന്മാരെയൊക്കെ പിടിച്ച് വീട്ടിൽ കടത്തുന്നവരെ വേണ്ടായോ ആദ്യം അടിക്കാൻ. ഈ മൈരിനെയൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റുന്ന അമ്മാമ്മമാരെ അച്ചായന്മാരെ വേണം ആദ്യം അടിക്കാൻ. അവിടെ പിന്നെ ഈ ഹോട്ടലോ കോപ്പോ ഒന്നും ഇല്ല. ഇവ ഇവനെയൊക്കെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വല്ല ഹോട്ടലിലിടണം. ഇവനൊക്കെ ആരുടെയെങ്കിലും കൂടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വീട്ടിൽ കയറ്റരുത്. അവൻ പ്രാർത്ഥിക്കാൻ വന്നവൻ പ്രാർത്ഥിച്ചിട്ട് പോയാൽ പോരെ. പാ ചുമ്മാതെ വീട്ടിൽ കയറ്റി കുടുംബത്തുള്ള കൊച്ചുങ്ങളെയും ആണായാലും പെണ്ണായാലും ഇവന്മാർ പിന്നെ കുണ്ടനടിയും രണ്ടും കൂടെ ചേർത്തുള്ള പരിപാടികൾ കൊണ്ട് നടക്കുന്നവന്മാരാണ്. ഇവന്മാരെയൊക്കെ അച്ഛനായാലും കൊള്ളാം, പാസ്റ്ററായാലും കൊള്ളാം, ഏതവനായാലും കൊള്ളാം, ഇവനെ ഒന്നും വീട്ടിൽ കയറ്റരുത്. വീട്ടിൽ കുടുംബത്തിൽ കയറ്റരുത്. പ്രാർത്ഥിക്കാൻ വന്നവനോട് പ്രാർത്ഥനയും കഴിഞ്ഞാൽ അന്നേരം ഇറക്കി വിട്ടോണം. ഒത്താ ഒരു ചായ കൊടുത്തേക്കണം. ചായ കൊടുത്ത് അന്നേരം പിന്നെ കൂടുതൽ കഥയും പറഞ്ഞു പോലും ഇരുത്തരുത്. കഥ പറയാൻ ഇവനെ അനുവദിച്ചു പോയാൽ ഇവൻ കുടുംബം കുളം തോണ്ടും. പാന്നപ്പാറിയന്മാർ ഇവന്മാരെ ഒന്നും ഈ കൺവെൻഷന് വന്നേച്ച് വീട്ടിൽ കയറ്റി താമസിപ്പിച്ച് കൊച്ചു നശിച്ചു പോയതിന് പിന്നെ അയാളുടെ തോളെ കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈയിടെ ചക്കരക്കുടത്തിനകത്ത് കൈയിട്ടാൽ നക്കാത്ത തേണ്ടികൾ ആരെങ്കിലും ഉണ്ടോ? ഇവനൊക്കെ അത് രണ്ട് വയസ്സുള്ളതാണേലും മൂന്ന് വയസ്സുള്ളതാണേലും ഇരു തൊണ്ണൂറ് വയസ്സുള്ള പെണ്ണുങ്ങളാണേലും കൊച്ചു പിള്ളേരാണേലും ഇവന്മാർക്ക് വിവരമെന്ന് പറയുന്നതുണ്ടോ? ഇവന്മാരൊക്കെ ഏത് എന്തെങ്കിലും കിട്ടിയാൽ മതി, ഒരു കമ്പെ തുണി ചുറ്റി കൊടുത്താൽ മതി ഇവന്മാരെ പോലുള്ള ഇതിൽ അതിലൊക്കെ എത്രയോ നല്ല നല്ലവരായി നമ്മളെ പോലുള്ള വിശ്വാസികൾ. ഇതേമാതിരിയുള്ള അഹങ്കാരത്തിൽ നിന്നും നമ്മളൊന്നും ഇറങ്ങി നടക്കാറില്ല. ഇവനെയൊക്കെ ഇവൻ്റെയൊക്കെ ചൂട്ടുണ്ടല്ലോ, ചൂട്ട് കത്തിച്ച് വെക്കണം ഇവൻ്റെയൊക്കെ ആസനത്തിൽ. ചൂട്ടൊന്നും കത്തിച്ച് വെച്ചാൽ നല്ല അമിട്ട് ഒരെണ്ണം തിരികെ അങ്ങ് വെച്ചേച്ച് അത് അങ്ങ് പൊ കത്തിക്കണം അങ്ങ്. ഇവനെയൊക്കെ ഇപ്പോഴും ഇപ്പോഴിപ്പോഴല്ലേ ഇവന്മാരൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. ഈ എന്തുവാ പിന്നെ രോഗശുശ്രൂഷയും പിന്നെ പിന്നെ സൈക്കോളജിക്കലും പിന്നെയൊക്കെ ഏത് കോളേജിൽ പോയാൽ ഏത് അച്ഛനും ഉപ്പ അങ്ങ് സൈക്കോളജിയും കൊണ്ട് നടക്കുക. കുറേ കഷായ മരുന്നും ഉണ്ടാക്കി ഇവനെയൊക്കെ ആട്ടിച്ച് ഇവൻ്റെയൊക്കെ ചെവിക്കല്ല് പറിക്കാൻ ആളില്ലാഞ്ഞിട്ടാ. ഇവനെയൊക്കെ ആട്ടി അറിഞ്ഞു കൊല്ലണം. ഈ മൈക്കുണാപ്പന്മാരെയൊക്കെ തല്ലിക്കൊല്ലേണ്ട സമയമായി. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെന്താ കൂടുതൽ വീഴുന്നില്ല. എങ്ങനെ വീഴാതിരിക്കും? ഇതേമാതിരിയുള്ള മാതാപിതാക്കളല്ലയോ വിളിച്ച് വീട്ടിൽ കയറ്റി പിന്നെ തീന്മേശ ഒരുക്കി കട്ടിലും വിരിച്ചിട്ട് കൊടുത്ത് മയക്ക മയക്കുണാപ്പന്മാരെ കയറ്റി കിടത്തും. മയക്കുണാപ്പന്മാർക്ക് നല്ല ചിക്കനും നല്ല മട്ടനും ഒക്കെ അങ്ങോട്ട് തിന്നു കഴിയുമ്പം കൂത്തലങ്ങ് ഇളകും. നല്ല ഏർപ്പാടല്ലേ ഓരോ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, വീട്ടിൽ കിടന്ന് തിന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാ വരുന്നത്. അയ്യോ, എന്ന് വെച്ചാൽ സുവിശേഷം മാത്രം പറയുന്ന പാസ്റ്ററായാലും അച്ഛനായാലും പിടിച്ചങ്ങ് കിടത്തും. അത് രാത്രിയിൽ നല്ല പോത്തിറച്ചിയോ ആട്ടിറച്ചിയോ ബീഫോ ഒക്കെ അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് വെക്കും. മീ ഫിഷ് മോളി ഫിഷ് മോളി പിന്നെ എന്തൊക്കെയാണോ അതിനൊക്കെ തരത്തിലുള്ളത് വറുത്തും കരിച്ചും പൊരിച്ചും, പിന്നെ നെയ് നെയ് നെയ്യ് വറുത്ത അണ്ടിപ്പരിപ്പിട്ട വെണ്ടയും അതും എല്ലാം കൂടെ അങ്ങോട്ട് പുഴുപ്പി അങ്ങോട്ട് വെച്ച് ഇതൊക്കെ അങ്ങോട്ട് തിന്ന് കഴിയുമ്പം ഇവൻ ഇവൻ്റെയൊക്കെ രക്തോട്ടം അങ്ങ് ഇരട്ടിക്കും. അമ്മ ഏതാ പെങ്ങളേതാന്നറിയാൻ വയ്യാതെ ഇവൻ കയറി അങ്ങ് ചെറമിക്കും. ഇത് നൂറെണ്ണത്തിനെ ചെറമിച്ചാൽ അതിലൊരെണ്ണമേ പുറത്ത് വന്ന് പറയത്തുള്ളൂ. കാ അത് അത് നൂറിലൊന്നും അല്ല, ആയിരത്തിലൊന്നേ കാണത്തുള്ളൂ. ബാക്കിയെല്ലാം ഇവന്മാർ രക്ഷപ്പെട്ട് നടക്കുക. എന്നാന്നറിയത്തില്ല, എവിടെങ്കിലും വെച്ച് ഇവൻ കൊങ്കിരുമ്പിന് ഇവന്മാരുടെ ഉമ്മാണി പെണ്ണുങ്ങളെല്ലാം കൂടെ ചെത്തി ഉമ്മറത്തങ്ങ് തൂക്കുന്നത്. ആ ഒരു സമയം ഉടനെ വരും. ഇവന്മാരൊന്നും ഇവൻ ഇവനൊക്കെ ഈ ഇതിൻ്റെ രോഗമുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ ഇത് ചെത്തി വെച്ചങ്ങ് പാസ്റ്റാട്ടമൊക്കെ നടക്ക്. എന്തോത്തിനാ ഇവനെയൊക്കെ നടത്തിയേക്കുന്നത്? ഈ നാട്ടിൽ പിന്നെ ഈ നല്ല ചെറുപ്പക്കാരൊന്നും ഇല്ലയോ ഇപ്പോൾ? നല്ല അറയണം ഇവനെയൊക്കെ പിടിച്ച് അറ ഒരു പത്ത് നാൽപ്പത് എണ്ണവും കൂടെ കൂടി അങ്ങ് അറയണം. അപ്പോൾ പിന്നെ പോലീസ് കേസും ഇല്ലല്ലോ, കൂട്ടത്തോടെ തല്ലിയെന്നല്ല വരത്തുള്ളൂ. ഇവനെ അറ അറഞ്ഞ് ഇവൻ പിന്നെ പെടുക്കാൻ പോലും ആ സാധനത്തിൽ തുടരുത്. അത്ര ഭയമാവണം. ഉമ്മ സ്വന്തം ഉമ്മാണിയോട് പേടി വരണം. ആ പേടി വന്നിട്ടേ പോലീസിന് കൊടുക്കാവൂ. അപ്പോൾ പിന്നെ അവൻ പോലീസിൽ നിന്ന് എങ്ങനെങ്കിലും ഊരി വന്നാലും പിന്നെ പെടുക്കാനല്ലാതെ ആ സാധനം എടുക്കുകയില്ല.
ഞാൻ നമസ്കാരം, ഞാനാ വിജയൻ, കോയമ്പത്തൂർ. ഞാൻ ആ സഹോദരിയുടെ സംസാരം കേട്ടു കേട്ടോ. ഇങ്ങനെയുള്ളത് ഇത് ഒന്നും ഒന്നും രണ്ടും ഒന്നുമല്ല,
ആ.
ഒട്ടുമൊത്ത ഈ വെള്ളതേച്ചവങ്ങൾ അത്രയും ശവക്കല്ലറകളാണ്. വെള്ളതേച്ചവന്മാരിൽ ഒരുത്തനും നല്ലവനില്ല എന്നുള്ളത് വാസ്തവം. അവൻ്റെ അടുത്ത് ഒരു വചനം ചോദിച്ചു നോക്കിയേ, അറിയാൻ പറ്റില്ല. മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി മൂന്ന് വചനങ്ങൾ ഉള്ളതിൽ ഒരു വചനം ഞാൻ എടുത്ത് ചോദിച്ചിട്ട്, ഞാൻ ഒരുപാട് എണ്ണത്തിലൂടെ ചോദിച്ചിട്ടുണ്ട് വചനങ്ങൾ. സി എസ് ഐയിലുള്ളവർ ചോദിച്ചിട്ടുണ്ട്, പെന്തക്കോസ്തിലുള്ളവർ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. വചനം എന്ന് പറഞ്ഞാൽ പറയണത് എവിടെ ഇരിക്കണം എന്നറിയില്ല. ഇങ്ങനത്തെയുള്ള കള്ള തെണ്ടികളാണ് ലോകത്തുള്ളത്. അവനെയൊക്കെ അവനെയൊക്കെ പേടിച്ചാണ് ഇന്ന് ലോകം നടക്കുന്നത്.
ഉം.
എനിക്ക് കാണുമ്പം വിറയലാ വരുന്നത് ഇവന്മാരെ കാണുമ്പോൾ. ശരിക്കും ഇവന്മാരെ പകുത്തറിയാനുള്ള ഒരു ജ്ഞാനം വേണമെങ്കിൽ ബൈബിൾ വചനം നമുക്ക് ഉള്ളിൽ തെളിഞ്ഞ് നിൽക്കണം. ആ വെളി വെളിയിൽ ഉള്ളിൽ തെളി വചനം തെളിഞ്ഞാൽ മാത്രമേ എന്നെ ചുമക്കണമെന്നെ ഞാൻ ചുമക്കുമെന്ന് യേശു ക്രിസ്തു പറഞ്ഞത് യഥാർത്ഥമാണ്. ഇന്ന് ആ മകൾ പറയുന്ന വർത്താനം കേട്ടു നോക്കിയേ, യേശു ക്രിസ്തുവിനെ കൂടെ അങ്ങറ്റം തള്ളിപ്പറയേണ്ട ഒരു ഗതികേടല്ലേ തള്ള തള്ളയും തന്തയും ഉണ്ടാക്കി കൊടുത്തത്. എന്തിനങ്ങനെയുള്ള പിള്ളേരെ വെളിയെ കൊണ്ടുവന്ന്? കഷ്ടം, കണ്ണുനീരൊഴുക്കുകയാണ് ഞാൻ. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒന്നും രണ്ടുമല്ല, ഒട്ടനവധി പേരുണ്ട്.
ഉം.
ഇവരൊക്കെ ചെന്നായ്ക്കളാണ്, ചെന്നായ്ക്കളാണ്. ഈ വെള്ള തേച്ച് നടക്കണ ആർ സി ആയിരുന്നാലും ബന്ധക്കോസ്തായിരുന്നാലും സി എസ് ഐ ആയിരുന്നാലും എണ്ണൂറിൽ പരം ഡിനോമിനേഷനുള്ള ഇടത്തില് ഒരുത്തനുണ്ടോ എന്നുള്ളത് യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കുകയാണെങ്കിൽ പറയും യേശു ക്രിസ്തു പറയും ഒരുത്തനും ഇല്ല. അത്ര നികൃഷ്ടമായ ലോകമായി പോയി. ഏഴാം സഭയുടെ കാലമാണിത്. ഏഴാം സഭയുടെ കാലത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലോകത്തിന് ഇത്രയധികം കഷ്ടതയും ദുരന്തങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇത് ഇനിയും ഈ കഷ്ടങ്ങളും ദുരന്തങ്ങളും ഭൂകമ്പങ്ങളും യുദ്ധങ്ങളും അധികം നമ്മുടെ കണ്ണിന് മുമ്പിൽ കിടന്ന് ഓരോരുത്തരും നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കളും കരയുന്നത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരുന്ന കാലമാണ് ഇനി വരുന്നത്. ഇങ്ങനെയുള്ള തന്തമാരെയും തള്ളമാരെയും പെട്രോൾ അടിച്ച് ചുട്ട് കളയണമെന്നാണ് പറയുന്നത്. ആ കുട്ടി പറഞ്ഞ് കരയണായിട്ടില്ലേ?